നമസ്കാരം. ഇതെന്താ ലോകാവസാനമാണോ? വേനൽ ചൂടേറ്റ് മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണിത്. ഈ കൊടും ചൂട് മരണകാരണമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ചൂടേറി നിൽക്കുന്ന സാഹചര്യം ഭാവിയിൽ മരണകാരണമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുമെന്നതിനാൽ ഇന്ത്യ അതീവ ജാഗ്രത കാട്ടണമെന്ന് Grantham Institute of Climate Change and എൻവയോൺമെന്റിലെ ഗവേഷകനായ ഡോക്ടർ ഫെഡറിക് ഓട്ടോ മുന്നറിയിപ്പ് നൽകി. യു എസിലെ കാലാവസ്ഥാ മാറ്റ ഗവേഷണ സംഘടനയായ ക്ലൈമറ്റ് സെൻട്രലിന്റെ പുതിയ റിപ്പോർട്ടിലാണ് ഈ പരാമർശം. ശാസ്ത്രജ്ഞരുടെയും മറ്റും ഒരു സ്വതന്ത്ര ഗ്രൂപ്പായ ക്ലൈമറ്റ് സെൻട്രൽ നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയെക്കുറിച്ചും അത് ആളുകളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും സംബന്ധിച്ച വസ്തുതകൾ ഗവേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യുന്നു. കാലാവസ്ഥാ നിരീക്ഷകർ, പത്രപ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലയിലെ വിദഗ്ധരുമായി സഹകരിച്ചാണ് ഇവരുടെ പഠനം. ക്ലൈമറ്റ് സെൻട്രലിന്റെ ക്ലൈമറ്റ് ഷിഫ്റ്റ് ഇൻഡെക്സ് സിസ്റ്റം ഏറ്റവും പുതിയ പിയർ റിവ്യൂ ആട്രിബ്യൂഷനിൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിലൂടെ ലോകമെമ്പാടുമുള്ള ദൈനംദിന താപനിലയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സ്വാധീനം കണക്കാക്കാൻ സാധിക്കും. വേനലിന് കാഠിന്യമേറുന്ന മെയ് മാസത്തിൽ കർണാടക മുതൽ പഞ്ചാബ് വരെ തീവ്രതാപം അനുഭവപ്പെടാൻ സാധ്യത ഏറെയാണെന്ന് പഠനത്തിൽ പറയുന്നു. ആഗോള താപനത്തിനൊപ്പം കിഴക്കൻ പസഫിക് സമുദ്രം ചൂടാകുന്നത് മൂലമുണ്ടാകുന്ന എൽനിനോ പ്രതിഭാസത്തിന്റെ ഫലമായുണ്ടാകുന്ന താപനം കൂടി വരുന്നതോടെ അതികഠിന കാലാവസ്ഥയാണ് ഇന്ത്യയെയും മറ്റും കാത്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത മുപ്പത് ശതമാനം വർദ്ധിച്ചു. പല സീസണുകളുടെയും സ്വഭാവം തന്നെ മാറുകയാണെന്ന് സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റിന്റെ വൈസ് പ്രസിഡന്റ് മഹേഷ് പാലവത് പറഞ്ഞു. മനുഷ്യ ഇടപെടൽ മൂലം നടക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതിഫലനമാണ് ഇന്ത്യയിലെ ഈ ചുട്ടുപൊള്ളുന്ന അവസ്ഥയെന്ന് ഡോക്ടർ ആൻഡ്രൂ പെർഷിംഗ് പറയുന്നു. ആഗോള താപന ഫലമായി ലോക കാലാവസ്ഥ തകിടം മറിയുകയാണെന്ന് Pune Indian Institute of Tropical Meteorology senior scientist doctor Roxy Mathew Koll പറയുന്നു. ഭാവിയിൽ താപതരംഗങ്ങളുടെ തീവ്രത കുറയാൻ സാധ്യതയില്ല. വിവിധ തരത്തിലുള്ള തീവ്ര കാലാവസ്ഥകളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ വൈകരുത്. ആഗോളതാപനം ഇന്ത്യയിൽ ചൂടുള്ള കാലാവസ്ഥയുടെ വരവ് നേരത്തെയാക്കുന്നുവെന്ന് യു കെയിലെ നാഷണൽ സെന്റർ ഫോർ അറ്റ്മോസ്ഫിയറിക് സയൻസസിലെ റിസർച്ച് സയന്റിസ്റ്റ് അക്ഷയ് ദിയോറസ് ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലാണ്. ഇത് ഭൂമിയെ ഒരു തീച്ചൂളയാക്കി മാറ്റുന്നു. ഇന്ത്യൻ മലയോര സംസ്ഥാനങ്ങളും ഇതിന്റെ ആഘാതം അഭിമുഖീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനൊപ്പമാണ് ഉഷ്ണതരംഗവും. എന്നാൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലെങ്ങും പരിസ്ഥിതിയോ കാലാവസ്ഥാ മാറ്റമോ ഇടം പിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി അമ്പത് വരെ താപനില ഇപ്പോഴുള്ളതിനേക്കാൾ മൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രി വരെ ഉയരാനാണ് സാധ്യതയെന്ന് പഠനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ വർഷമായി മാറാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ലോകത്തെ ശരാശരി താപനില കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒന്ന് ദശാംശം രണ്ട് ഡിഗ്രിയാണ് വർദ്ധിച്ചത്. കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും റെക്കോർഡ് ചൂടും ഉഷ്ണവും അനുഭവപ്പെട്ടു. കേരളത്തിലെ ചൂട് കൂടുന്നതിനെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശമുണ്ട്. നാനൂറ്റി പതിമൂന്ന് പേർക്ക് ചൂടുമായി ബന്ധപ്പെട്ട ആഘാതങ്ങളേറ്റതായും ഇലക്ഷൻ സമയത്തുൾപ്പെടെ ഉഷ്ണതരംഗം മൂലം ഉണ്ടായതായി പറയപ്പെടുന്ന മരണങ്ങളും ദുരന്ത നിവാരണ സമിതിയുടെ കണക്കുകളും ഈ പഠനത്തിൽ ഇടം പിടിച്ചു. ഇന്ത്യയുടെ ചുട്ടുപഴുത്ത ഭൂപടമാണ് യു എസ് ഗവേഷണ സംഘടന പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലും മറ്റും ആയിരത്തി തൊള്ളായിരത്തി ഒന്നിനു ശേഷം വേനൽ മഴ ഏറ്റവും കുറഞ്ഞ അഞ്ചാമത്തെ വർഷം.
കാലാവസ്ഥാ മാറ്റം ദക്ഷിണേന്ത്യയെ ഉൾപ്പെടെ ഇന്ത്യയെ മൊത്തമായി ബാധിച്ചു തുടങ്ങിയതിന്റെ തെളിവാണിത്. രാജ്യത്തെ അമ്പത്തിയൊന്ന് തീരദേശ നഗരങ്ങളിൽ മുപ്പത്തിയാറിടങ്ങളിലും ഈ ഏപ്രിലിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലായി. തീരദേശത്ത് ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലായാൽ ഉഷ്ണതരംഗമായി കണക്കാക്കും. ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രി കടന്നിരുന്നു. ഘട്ടങ്ങളായുള്ള ഇലക്ഷൻ ആരംഭിച്ച ശേഷം പതിനെട്ട് നഗരങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലെത്തിയിട്ടുണ്ട്. മഴമേഘങ്ങളെ അകറ്റുന്ന എതിർ ചക്രവാത ചുഴികൾ കാരണം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇപ്പോഴും വേനൽ മഴ എത്തിയിട്ടില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.